കുറച്ച് ദിവസമായിട്ട് കട്ട്ലറ്റ് കഴിക്കണമെന്ന്, അല്ല കട്ട്ലറ്റ് ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ പിന്നെ ഇന്ന് തന്നെ ആയിക്കോട്ടെ എന്ന് വെച്ചാൽ പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം ഉരുളക്കിഴങ്ങ് കുക്കറിലിട്ട് ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന്റെ അടുത്ത് നമുക്ക് ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില നമുക്ക് സെറ്റാക്കി വെക്കാം. കട്ടിങ് പരിപാടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ബ്രെഡ് പൊടിച്ചെടുത്തിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ഉരുളക്കിഴങ്ങ് വെന്ത് കഴിഞ്ഞിട്ടുണ്ടാവും. ആ സമയത്ത് നമുക്ക് അതേ കുക്കറിൽ ഉപ്പും കുരുമുളകും ഇട്ടിട്ട് ചിക്കൻ വേവിക്കാൻ വെക്കാം. പിന്നെ ഇതുപോലെ ഒരു ബൗൾ എടുത്തിട്ട് അതിൽ കുറച്ച് പാലെടുക്കുക. പിന്നെ രണ്ട് മുട്ടയും കൂടെ ഉടച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴത്തേക്ക് നമ്മൾ ചിക്കൻ വന്ന് വന്നിട്ടുണ്ടാവും. ചിക്കൻ നമുക്ക് കൈ കൊണ്ട് തന്നെ ഇങ്ങനെ നുള്ളിയിട്ടെടുക്കാം കേട്ടോ. പിന്നെ ഒരു പാത്രത്തിന് അതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ട് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഉള്ളി, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. ഉള്ളി ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ഉപ്പിടണം. ഒന്ന് വെന്ത് കഴിഞ്ഞാൽ കുറച്ച് ഗരം മസാലയും കുരുമുളക് പൊടി ഇട്ടിട്ട് പിന്നെ ഞാൻ ഈ ഒഴിക്കുന്നത് ചിക്കൻ വേവിച്ചിന്റെ വെള്ളമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ചിക്കൻ വേവിച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ അതിന്റെ വെള്ളം ഒഴിക്കണം എന്നുള്ളത് എനിക്ക് നിർബന്ധമുള്ള കാര്യം. വേവിച്ച് വെച്ച ഉരുളക്കിഴങ്ങും ചിക്കനും കൂടി ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ സംഭവം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കട്ട്ലറ്റിന്റെ ഷേപ്പിലാക്കി എടുക്കാം. ഒരു മൂന്നെണ്ണം ഞാൻ ചീസ് വെച്ചിട്ട് ബോൾ ആക്കിയിട്ടാണ് കേട്ടോ എടുത്തത്. അത് ഞാൻ ഇന്ന് യൂട്യൂബിൽ കണ്ട റെസിപ്പിയാണ്, നമുക്ക് നോക്കി നോക്കാം. പിന്നെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച മുട്ട മിക്സിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് പൊടിയിലൊന്ന് കവർ ചെയ്തിട്ട് എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ പൊരിച്ച് കോരി എടുക്കാൻ നല്ല കിടിലൻ കട്ട്ലറ്റ് റെഡി. ഈ ചീസ് വെച്ചാക്കിയത് നല്ല കിടിലനായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരുന്നു.